மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
ഗുണ കേവിന്റെ ഫ്രണ്ടിലാണ്. ഇനി ഗുണ കേവിന്റെ എൻട്രൻസ് ആണത്. ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് പോകാം. എൻട്രി ഫീസുണ്ട്, ഒരാൾക്ക് 10 രൂപയുള്ളൂ കേട്ടോ. ഇനി ഞങ്ങൾ 3 പേര് 30 രൂപ. Okay, thank you. അങ്ങനെ നമ്മൾ ഗുണ കേവിലേക്ക് പോവുകയാണ്. രാവിലെ 10:20 ആയതേ ഉള്ളൂ. ആളുകൾ തിരിച്ചു വന്നു തുടങ്ങി എന്നുള്ളതാണ്. അന്നേരം രാവിലെ മുതലേ ഇവിടെ ഭയങ്കര ജന തിരക്കാണ് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ കറക്റ്റ് സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. ഗുണ കേവിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. കണ്ടോ, രാവിലെ ഉള്ള ആളുകളുടെ തിരക്കാണ് ഈ കാണുന്നത്. കണ്ടോ, എന്ത് ജനം അല്ലയോ, ആവശ്യം പോലെ ജനമാ. ഉണ്ടോ? ആണ്ടെ വാനരന്മാരൊക്കെ ഇരിപ്പുണ്ടോ? കണ്ടോ, അതായത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ആള്. കണ്ടോ, ആളുകൾക്കൊക്കെ പേടിയാട്ടോ കുരങ്ങന്മാര് വരുമ്പോഴേ. കണ്ടോ, അത് നോക്കുന്നുണ്ടോ? പിള്ളേരൊക്കെ പേടിച്ചിരിക്കുന്നു. ഒരാളിരിക്കുന്നുണ്ടോ? ആഹാ, ഭയങ്കര ആരവമാണ് കേട്ടോ. ഭയങ്കര കൂവലും ബഹളവും ആഹ്ലാദ പ്രകടനങ്ങളുമാണ്. എൻ്റെ അമ്മയും കുഞ്ഞും കൊണ്ടിരിക്കുന്നുണ്ടോ? ഒരു ബോട്ടിലുമായിട്ട് ഒരാൾ പോകുന്നുണ്ടോ? വെള്ളം കുടിക്കുന്നുണ്ടോ? ഇതാണ് ആ ഗർത്തം കണ്ടോ?
കണ്ടോ, ഇതാണ് നമ്മുടെ ഗുണ കേവില് കുഴി. കണ്ടോ, കണ്ടോ, അഗാധ ഗർത്തങ്ങളാണ് കേട്ടോ. വിടവ് കണ്ടോ. ഇപ്പം വളരെ സേഫ്റ്റി ആയിട്ട് നല്ല ഗ്രില്ലൊക്കെ ഇട്ട് സ്ട്രോങ് ആക്കിയിരിക്കുകയാണ് കേട്ടോ. ജനങ്ങളെ കേട്ടോ, ഗുണ കേവിലെ ജനങ്ങളെ, ടൂറിസ്റ്റുകളുടെ ഒരു കോട്ടയാണ് കേട്ടോ. അടിപൊളി ഒരു വ്യൂ ആണ്. ഗുണ കേവിൽ നിന്ന് താഴോട്ട് നോക്കിയുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. സൂപ്പർ വ്യൂ കണ്ടോ. കുരങ്ങുകളുടെ ആക്രമണം കണ്ടോ, കുരങ്ങുകളുടെ. ഒരു കൊച്ചിന്റെ കയ്യിൽ അതിന് മിഠായി ഒരു കവറോടെ തപ്പിക്കൊണ്ട് പോയി. അവൻ ലോട്ടറി അടിച്ചേ. നല്ല ഒരു വൈബാണ് കേട്ടോ. മരങ്ങളും വള്ളികളും, എന്ത് ജനങ്ങളാണ് വരുന്നത് അറിയാമോ? ഇത്രയും ടൂറിസ്റ്റുകളും വിദ്യാർത്ഥികളും. ഗുണ കേവ് കാണുമെങ്കിൽ ഏറ്റവും കൂടുതൽ ഫോട്ടോ എടുക്കുന്ന സെക്ഷനാണിത്. നിരവധി വേരുകൾ ഉള്ള ഇങ്ങനൊരു വൈബ് വേറെ എങ്ങുമില്ല. അത് ഗുണ കേവിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് ഫോട്ടോ എടുക്കുന്ന സ്ഥലമാണിത്. കറക്റ്റ് വ്യൂ പോയിന്റാണ്. അതായത് വേരുകൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഫോട്ടോ എടുക്കുന്നത് ഇവിടെ വന്ന് ഇങ്ങോട്ട് നോക്കിയാൽ മതി. അങ്ങോട്ട് പോകുന്നവരെല്ലാം ഇവിടെ വന്നൊരു ഫോട്ടോ എടുത്തിട്ടേ പോകാറുള്ളൂ. നമ്മുടെ ഗുണ കേവിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുന്ന നല്ല അടിപൊളി സ്റ്റെപ്പ്. അതുകൂടെ ഇത് കണ്ടോ, ഒരു അമ്മയും കുഞ്ഞും ഇരിക്കുന്നുണ്ടോ. ഹായ്, എല്ലാം ചെയ്താൽ അറിയത്തില്ല. അതിമനോഹരമാണ് കേട്ടോ. രാവിലെ നല്ല ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ടൂറിസ്റ്റുകൾ, സിസ്റ്റേഴ്സ് എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മൾ ഇറങ്ങിയപ്പോഴും ആളുകൾ ശരിക്കും ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് ഗുണ കേവ് കേട്ടോ. ഞാൻ ഗുണ കേവ് പണ്ട് കണ്ടതുപോലൊന്നും അല്ല ഇപ്പോൾ. നല്ല നടന്നു വരാനുള്ള ആ പാതകളായാലും നല്ല വഴികളൊക്കെയായി, അതേപോലെ നല്ല ഭംഗിയാണ്. ആ മരം നിൽക്കുന്നു.
മാനസിക സംഘർഷങ്ങളും ടെൻഷനുകളും എല്ലാം മാറ്റി വെച്ച് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ നമ്മുടെ ആയുസിന് തന്നെ ദൈർഘ്യം കൂടും. അന്നേരം ഗുണ കേവ് നിങ്ങളെല്ലാം കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗുണ കേവിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിന് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. നമ്മൾ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് കണ്ടോ, ഇവിടെ നീണ്ട നിരയായി കഴിഞ്ഞു കേട്ടോ. സമയം 11:15 ആയപ്പോഴത്തേക്ക് നല്ല ആളായി കണ്ടോ. എന്ത് ജനമായി നോക്കി രാവിലെ 11 മണി ആയപ്പോഴത്തേക്ക്. ഇത്രയും ആളുകളും വണ്ടിയും തിരക്കും കമ്പോളങ്ങളും ഉണ്ടോ. ഗുണ കേവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാം ഇവിടെ വരണം. അതേപോലെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടാതെ ഒന്ന് ഷെയർ ചെയ്യണം.